നെല്ല് സംഭരണത്തിന് സംസ്ഥാന സർക്കാർ നൽകിയ ഉറപ്പുകൾ യാഥാർത്ഥ്യമാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ കിലോയ്ക്ക് 30 രൂപ നിരക്കിൽ നെല്ല് സംഭരണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ചുള്ള പണം കർഷകർക്ക് ലഭിച്ചു തുടങ്ങി. പുന്നപ്ര അറവുകാട് പാര്യക്കാടൻ പാടശേഖരത്തിലെ കർഷകർക്ക് ചൊവ്വാഴ്ച വില ലഭിച്ചു. ഇതോടെ കർഷകർ സന്തുഷ്ടരാണ്. PRS എഴുതിയ ഉടൻ നെല്ല് വില ലഭിക്കുന്നത് ആദ്യമായാണെന്ന് 40 വർഷമായി കാർഷിക രംഗത്തുള്ള പുന്നപ്ര അറവുകാട് തറയിൽ TV Chandrababu പറഞ്ഞു. 48 ക്വിന്റൽ നെല്ലിന്റെ വിലയാണ് ചൊവ്വാഴ്ച ലഭിച്ചത്. മറ്റൊരു കർഷകന് 15 ക്വിന്റൽ നെല്ലിന്റെ വിലയും ലഭിച്ചു. മറ്റുള്ളവർക്കും അടുത്ത ദിവസം പണം ലഭിക്കും. ബാങ്കിൽ നിന്ന് വിളിച്ച് പണം വന്നിട്ടുണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. സംഭരിച്ച നെല്ലിന്റെ പണം SBI, Canara എന്നീ ബാങ്കുകൾ വഴിയാണ് കർഷകർക്ക് നൽകുന്നത്. രണ്ടാം കൃഷി വിളവെടുപ്പ് കഴിഞ്ഞ കുട്ടനാടൻ പാടശേഖരങ്ങളിൽ നെല്ലെടുപ്പ് പുരോഗമിക്കുകയാണ്. കാലടിയിലെ ഒരു മില്ലും കോട്ടയത്തെ 2 മില്ലുമാണ് കർഷകരിൽ നിന്ന് നെല്ലെടുക്കുന്നത്. കൈനകരി, പുറക്കാട് ഭാഗങ്ങളിലെ പാടശേഖരങ്ങളിൽ നിന്ന് കൂടുതൽ നെല്ല് സംഭരിച്ചു. മില്ലുടമകളുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കാമെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉറപ്പു നൽകിയിട്ടും അംഗീകരിക്കാതെ മാറി നിൽക്കുകയായിരുന്നു മില്ലുടമകൾ. ഇതിനെതിരെ കേരള കർഷക സംഘം ഉൾപ്പെടെ ശക്തമായ പ്രക്ഷോഭത്തിന് ഇറങ്ങുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെയാണ് സംഭരണം തുടങ്ങിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ മില്ലുകൾ സംഭരണത്തിന് എത്തുമെന്നാണ് അറിവ്. News desk, Kerala Pranamam.